കൊച്ചിയിൽ ആംബുലൻസിന്റെ വഴിമുടക്കി സ്കൂട്ടർ ഓടിച്ച യുവതിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ്. ആറ് മാസത്തേക്കാണ് സസ്പെൻഡ് ചെയ്തത്. പിഴയായി അയ്യായിരം രൂപ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. പവിത്ര സുരേഷുണ്ട് വിവരങ്ങൾ നൽകാൻ. പവിത്ര, തീർച്ചയായും നടപടി വേണ്ട സംഗതിയായിരുന്നു. ഇവരെന്നായിരുന്നു ഇങ്ങനെ ആംബുലൻസിന്റെ വഴിമുടക്കിയത്? ഇപ്പോ എടുത്ത നടപടികളുടെ വിവരം എന്താണ്?
റാഷിദ്, ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി പോയ ആംബുലൻസിന് മുന്നിൽ
ഒരു മെഷീനിൽ പെട്ടിട്ട് കൈ രണ്ടായി, വിരലടക്കം രണ്ടായിട്ട് പോയിട്ട് അത് കൂട്ടിച്ചേർത്ത് ഓപ്പറേഷനിലൂടെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരുന്ന, അത്രയും ഗുരുതരാവസ്ഥയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു രോഗിയെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആംബുലൻസാണ്. ആ ആംബുലൻസിന് മുന്നിലാണ് kaloor metrostation മുതൽ signal വരെ ഈ സ്ത്രീ ഇത്രയും ഗുരുതരമായിട്ട് മുന്നിലൂടെ സൈഡ് കൊടുക്കാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നത് ഒരു ശ്രദ്ധയുമില്ലാത്ത രീതിക്ക്. അതിലപ്പുറത്തേക്ക് ഈ ഒരു വാർത്ത കേണ്ട സമയത്ത് ഒരുപാട് അതിശയോക്തി ഉണ്ടായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കെതിരെ എം വി ഡി കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ആറ് മാസത്തേക്ക് ഇവരുടെ ലൈസൻസ് റദ്ദാക്കുകയും അത് മാത്രമല്ല അയ്യായിരം രൂപ പിഴയും ഇവർക്ക് എം എൽ ഈടാക്കിയിട്ടുണ്ട്. ഇതൊന്നുമല്ല അതിശയോക്തി എന്ന് പറയുന്നത്. ഈ സ്ത്രീ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഈ ഡ്രൈവർക്ക്, ambulance ഡ്രൈവർക്കെതിരെ പരാതി കൊടുക്കാൻ പോവാന്നാണ്. അതെന്തിനെന്ന് കേട്ടപ്പോഴത്താണ് ഞെട്ടിപ്പോയെന്ന് പറയുന്നത്. അതായത് അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ വീഡിയോ എടുത്തതിന് അല്ലെങ്കിൽ അത് പ്രചരിപ്പിച്ചതിന്, അതുകൊണ്ടാണ് ഇവർക്കെതിരെ, ഇയാൾക്കെതിരെ, ambulance ഡ്രൈവർക്കെതിരെ അവർ പരാതി കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, ഈ ഒറ്റ കാര്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ആ സ്ത്രീ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണെന്നും അതിലപ്പുറത്തേക്ക് ആ ചെയ്ത തെറ്റിൽ ഒരു തരത്തിലുള്ള എന്ന് പറയുന്ന കുറ്റബോധമോ പശ്ചാത്താപമോ ആ സ്ത്രീക്കില്ലെന്ന്. എം വി ഡിയോടും മറ്റും അവർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് അറിയാതെ പറ്റിപ്പോയ കാര്യമാണെന്നുള്ള കാര്യമാണ്. അവർ ഇവിടുത്തെ സ്വദേശിയൊന്നുമല്ല, മൈസൂർ സ്വദേശിനിയാണ്. വണ്ടി മഹാരാഷ്ട്ര രജിസ്ട്രേഷനാണ്. കുറേ കാലമായിട്ട് എറണാകുളത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഏതൊരു കൊച്ചുകുട്ടിക്കായാലും ambulance നമ്മുടെ തൊട്ട് പിന്നാലെ വരുന്ന സമയത്ത് നമ്മൾ സൈഡ് ഒതുക്കി കൊടുക്കുക എന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഈ അത്രയും ഗുരുതരാവസ്ഥയിലിരിക്കുന്ന, നമ്മൾ പറയത്തില്ലേ, ഒരു ജീവൻ തിരിച്ചു തരുന്ന സമയത്ത് ഡോക്ടേഴ്സിനോട് നമ്മൾ പറയാറുണ്ട് നിങ്ങൾ ദൈവതുല്യനായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളൊരു കാര്യം. അതേ സംഭവം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ambulance ഡ്രൈവേഴ്സും ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം നമ്മൾ ചില സമയത്ത് ഇങ്ങനെ കേട്ടില്ലേ, അഞ്ച് മിനിറ്റ് താമസിച്ചു അല്ലെങ്കിൽ ഒരു മിനിറ്റ് താമസിച്ചു കൊണ്ടാണ് ആ ജീവൻ നഷ്ടപ്പെട്ടു, കുറച്ച് മുന്നേ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ മേ ബി രക്ഷിക്കാൻ കഴിയാം കഴിയുമായിരുന്നു എന്ന് പറയുന്ന കേട്ടില്ലേ. അല്ലെങ്കിൽ റോഡിലൂടെ ചീഞ്ഞി ചീറിപ്പാഞ്ഞു പോകുന്ന ഒരുപാട് ആംബുലൻസുകളെ നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഹൃദയ ശസ്ത്രക്രിയ പോലുള്ള കാര്യങ്ങൾ, ആർക്കെങ്കിലും ഈ ബ്രെയിൻ ഡെത്തോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്ത് അവരുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും കണ്ടിട്ടുണ്ട്. അത്രയും ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന മറ്റേതെങ്കിലും രോഗിക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയും ഉള്ള ഭയങ്കരമായിട്ട് സ്പീഡിൽ ചീറിപ്പാഞ്ഞ് റോഡിലൂടെ അവരുടെ രക്ഷ പോലും നോക്കാതെ ഓടിപ്പോകുന്ന ambulance ഡ്രൈവേഴ്സിനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഡോക്ടേഴ്സ് ചെയ്യുന്നത് ഈ ഒരു സംഭവം അവിടെ എത്തിക്കഴിഞ്ഞില്ലെന്നെങ്കിൽ ഡോക്ടേഴ്സിന് അത് ചികിത്സിച്ച് നേരെയാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പം ഡോക്ടേഴ്സിൻ്റെ കയ്യിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു മാലാഖമാർ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ambulance ഡ്രൈവേഴ്സ് എന്ന് പറയുന്നത്. അപ്പം അവർക്ക് ഇത്രയും ഒരു കുഞ്ഞു കുട്ടി പോലും സ്വാഭാവികമായിട്ടും എനിക്കിപ്പോൾ കുഞ്ഞുള്ളൊരു കാര്യമാണ്. അപ്പം അവൻ പോലും വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പറയാണ് ambulance പോകുന്ന സമയത്ത് ആർക്കോ വയ്യെന്ന് പറയുന്ന കാര്യമാണ്. അപ്പം അത്രയും തിരിച്ചറിവ് കുഞ്ഞു കുട്ടികൾക്ക് പോലും ഉള്ളൊരവസ്ഥയിൽ ഇത്രയും മുതിർന്നൊരു സ്ത്രീ ഈ ബൈക്കിലൂടെ ഇങ്ങനെ ഇത്തരത്തിൽ അതിസാഹസികമായിട്ട് ഒരു തരത്തിലും അത്രയും അലക്ഷ്യമായിട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് അത് മെട്രോ സ്റ്റേഷൻ മുതൽ ഈ പറയുന്ന signal വരെ അവർ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊരു തമാശകളി തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ ആ പയ്യൻ്റെ കാര്യം ഒന്ന് ആലോചിക്കുക. ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയോ പുരുഷനോ ആവട്ടെ, അവരുടെ കൈകളെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം അവസാനം വരെ ജീവിക്കുന്ന സമയത്ത് അവർക്ക് മറ്റൊരു താങ്ങില്ലെങ്കിൽ പോലും സ്വന്തമായി ജോലി ചെയ്ത് കഴിയേണ്ട, അതിനപ്പുറത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിനും നമ്മുടെ കൈകളെന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പം അത് ആ ഒരു കൂട്ടിച്ചേർക്കൽ അല്ലെങ്കിൽ തുന്നിച്ചേർക്കൽ അതിലെന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന കാലതാമസം വരുത്തി കഴിഞ്ഞാൽ ഒരുപക്ഷെ മേ ബി ഈ പറയുന്ന കൈയൊക്കെ രണ്ട് തുണ്ടമായി എന്നൊക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ അറ്റു എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ ഒരുപാട് ബ്ലഡ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് റിസ്കുകൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യ ജീവനിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്, കുറ്റകൃത്യമാണ് ഈ സ്ത്രീ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. ആംബുലൻസിന് ഈ പറയുന്ന വഴി തടസ്സം ഉണ്ടാക്കുക എന്നൊരു സംഭവം. അപ്പം വെറും ഒരു അയ്യായിരം രൂപയിലോ അല്ലെങ്കിൽ ആറ് മാസത്തെ ഈ പറയുന്ന ലൈസൻസ് റദ്ദാക്കലോ നിൽക്കേണ്ട ഒരു കാര്യമല്ല ഇതെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് തന്നെ ആജീവനന്തമായിട്ട് റദ്ദാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവർ പറഞ്ഞതുപോലെ ഞാൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ പറ്റുന്നൊരു തെറ്റൊന്നുമല്ല. ഒരു ജീവൻ എടുക്കുക എന്ന് പറയുന്നത് ഈ പറയുന്ന അല്ലെങ്കിൽ അതിനെ ശ്രമിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകത്തിന് തത്തുല്യമായിട്ട് തന്നെയുള്ള പ്രേരണ അല്ലെങ്കിൽ ഈ പറയുന്ന മനസ്സുള്ളൊരു സ്ത്രീക്കോ പുരുഷനോ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് റോഡിൽ ഇത്രയും സാഹസികമായിട്ട് അല്ലെങ്കിൽ അത്രയും അലക്ഷ്യമായിട്ട് ആംബുലൻസിന് വഴി കൊടുക്കാതെ ആ സ്ത്രീ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് അറിവില്ലായ്മ കൊണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇനി ഒരു പക്ഷേ അത് സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാലും പിന്നെ അവർ പറഞ്ഞൊരു കാര്യം, എൻ്റെ ഇഷ്ടപ്രകാരമല്ലാതെ അല്ലെങ്കിൽ എൻ്റെ സമ്മതപ്രകാരമല്ലാതെ അവരുടെ ഫോട്ടോ എടുത്തു അല്ലെങ്കിൽ വീഡിയോ എടുത്തു ഒരു സംഭവം നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ മുമ്പിൽ നിന്ന് നിർദ്ദേശങ്ങൾ വന്നിട്ടുള്ള കാര്യമാണ്. വൺ റോഡിലൂടെ വണ്ടികൾ അലക്ഷ്യമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് തന്നെ അതിൻ്റെ വീഡിയോ എടുത്ത് ഇന്ന നമ്പറിലേക്ക് അയക്കാൻ കഴിയുന്നതാണെന്നുള്ള തരത്തിലേക്ക് ഇത്രയും നിയമങ്ങൾ ഇവിടെ ഉള്ള സമയത്താണ് ഈ സ്ത്രീ ഇത്തരത്തിലുള്ള വാദഗതികളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം സ്വബോധമുള്ള അല്ലെങ്കിൽ നിയമങ്ങളെക്കുറിച്ച് എത്രത്തോളം പരിജ്ഞാനമുള്ളൊരു സ്ത്രീയാണ് ഇവരെന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിലപ്പുറത്തേക്ക് ambulance driver ഒരിക്കലും മുമ്പിൽ കയറി അവരുടെ മുഖം എടുത്ത് വെച്ചിട്ടല്ല കാണിച്ചുള്ളതെന്ന് പറയുന്നത്. ആ വണ്ടി നമ്പറാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് അയാളത് വീഡിയോയിൽ പകർത്തി. കാരണം ഒരു ജീവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അതിന് ഉത്തരവാദി ഈ മനുഷ്യനെ തന്നെ കുറ്റം പറയും അതിലെന്തെങ്കിലും ഒരു കാലതാമസം ഒടുക്കുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് അതിൻ്റെ ബാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് പകർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് തെറ്റായിട്ട് പറയാൻ പറ്റുന്ന വ്യാഖ്യാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. അതിലപ്പുറത്തേക്ക് ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറിക്കഴിഞ്ഞാൽ C C T V camera അടക്കം പരിശോധിച്ച് കഴിഞ്ഞാലും ഈ വീഡിയോ സുലഭമായിട്ട് അല്ലെങ്കിൽ കിട്ടുന്നൊരു കാര്യമാണ്. അപ്പം ഇതിനെ പിന്നെയും പിന്നെയും ന്യായീകരിച്ച് താൻ ചെയ്ത തെറ്റൊന്നുമല്ല എന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ ambulance ഡ്രൈവറുടെ മുകളിലേക്ക് തെറ്റുകുറ്റങ്ങൾ ഇടാൻ ശ്രമിക്കുന്ന ഈ സ്ത്രീ എന്ന് പറയുന്നത് ഈ ഒരു ആറുമാസത്തെ ലൈസൻസ് റദ്ദാക്കൽ എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം ഉണ്ടാകത്തുള്ളൂ ഒരു പക്ഷേ ആ സ്ത്രീക്ക്, ഇത്രയല്ലേ എനിക്ക് കിട്ടിയോളൂ എന്നുള്ളത്. ഈ ഒരു വാർത്ത കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നൊരു കാര്യമാണ്, നമ്മളൊക്കെ ഈ പറയുന്ന സീറ്റ് ബെൽറ്റ് ഇടാതിരുന്നാൽ അല്ലെങ്കിൽ ഇവിടെ ഒരു സിഗ്നലിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂവായിരം രൂപയാണ് ഏറ്റവും കുറഞ്ഞ ഫൈനായിട്ട് വരുന്നത്. അപ്പോഴാണ് ഒരു മനുഷ്യജീവനെ ഇല്ലാതാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ച ഈ ഒരു സ്ത്രീക്ക് വെറും അയ്യായിരം രൂപ മാത്രം പെറ്റി. പിന്നെ പറയാൻ പറ്റുന്നൊരു കാര്യം, ഇവർക്ക് ഈ പറയുന്ന കണക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു ചെയ്തത് തെറ്റാണെന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്ന സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു നാണം കെട്ട് കഴിഞ്ഞു. അതെങ്കിലും ഒരു നടപടിയെങ്കിലും എം വി ഡി അടക്കമുള്ള ആൾക്കാരെ കൈക്കൊണ്ടു എന്നൊരു സംഭവം അതിലേറെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ്.